ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ സ്റ്റൈൽ ചെമ്മീൻ കറിയാണ്. അതിനായി ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്കായി ഒരു നാളികേരത്തിൻ്റെ പകുതിയും ചെറിയ ഉള്ളിയും വെള്ളുള്ളിയും ചേർത്ത് നന്നായി വറുത്തെടുക്കുക. നന്നായി വറുത്തതിന് ശേഷം രണ്ടര ടീസ്പൂൺ മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കറിവേപ്പിലയും ചേർത്ത് നന്നായി വറുത്തെടുക്കുക. മിക്സിയുടെ ജാറിൽ അരപ്പ് അരച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു മൺകലത്തിലേക്ക് അത് ഒഴിച്ച് പാകത്തിന് വെള്ളവും ചേർക്കുക. പിന്നീട് പാകത്തിന് ഉപ്പും ഒരു കുടംപുളിയും ചേർത്ത് നന്നായി തിളക്കാൻ വെക്കുക. തിളച്ചതിന് ശേഷം ചെമ്മീൻ അതിലേക്ക് ഇടുക. ഒരു തക്കാളി മുറിച്ച് ചേർക്കുക. ചെമ്മീൻ പകുതി വേവായതിന് ശേഷം രണ്ട് ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കിയത് ചേർക്കുക. ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചെറിയുള്ളിയും വേപ്പിലയും താളിച്ചൊഴിക്കുക. കറി റെഡിയായി.